WhatsApp ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സാധാരണ രീതിയിൽ ചാറ്റ് ചെയ്യാം, കോൾ ചെയ്യാം, വീഡിയോ അയക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ WhatsApp ഉപയോഗിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യുന്നത് എങ്ങനെയാണ്? സാധാരണ രീതിയിൽ നമ്മൾ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്യും. പലപ്പോഴും ഈ ബ്രോഡ്കാസ്റ്റ് നമ്മളുടെ പേര് അവർ സേവ് ചെയ്തിട്ടും എത്തില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ബ്ലോക്ക് ആവാനും മതി. പിന്നെ WhatsApp ഉപയോഗിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റുമോ? പറ്റും. ഇ കൊമേഴ്സ് ചെയ്യാൻ പറ്റുമോ? പറ്റും. അങ്ങനെ നിരവധി കാര്യങ്ങൾ WhatsApp മൂലം ചെയ്യാം. ലോകത്തിന്ന് ഏറ്റവും അധികം കൺവേർഷൻ റേറ്റുള്ള ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം ടെക്നോളജി WhatsApp ആണ്. അതുകൊണ്ട് തന്നെ WhatsApp ഇനെ കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. അതിലൂടെ ബിസിനസ് ചെയ്യാം. അത് മാത്രം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കൊരു ഇ കൊമേഴ്സ് സംവിധാനം ഒരു ബിസിനസ്സും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ അറിയാനുള്ള ഒരവസരമാണ് വരുന്നത് WhatsApp ഫോർ ബിസിനസ്. അതിനെക്കുറിച്ചുള്ള ഒരു Freewebinar. ആർക്കെങ്കിലും രജിസ്റ്റർ ചെയ്യണമെങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ malayalibusiness.com കാണുന്ന ബാനറിൽ ക്ലിക്ക് ചെയ്യാം. Muneer Al Wafa, ബിറ്റ്ല.